നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യന്റെ എട്ട് പീസ് BROAST വെറും മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് എങ്ങനെ ഡീല് നോക്കിയാലോ. ഞാനെന്നുള്ളത് കൊണ്ടോട്ടി C K B കട്ടൻസ് to റെസ്റ്റോറന്റിലാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്ന എട്ട് piece broast, കുബൂസ്, മയോണീസ്, ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം കൂടി വെറും മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക്. BROAST ഒക്കെ വേറെയും ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ BROAST നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഈ ഒരു BROAST കഴിച്ച ഈ സമയത്ത് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. കാരണം നല്ല ക്രിസ്പി ആയ BROAST ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോ ഉച്ചക്കൊക്കെ നല്ല മീൽസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് സൈഡ് ഐറ്റംസ് ഉള്ള ഒരു അടിപൊളി കിടിലൻ മീൽസ്. ഇനി ഇതിലുള്ള എല്ലാ സൈഡ് ഐറ്റംസും കൂടി കൂട്ടിയിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കിയാൽ എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിയ സമയത്ത് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. കാരണം ആ മീൻകറി, സാമ്പാറും സൈഡ് ഐറ്റംസ് എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ അടിപൊളിയാണ്. എന്റെ കൂടെ വന്ന ഈ ഒരു കമ്പനിക്കാരനും നല്ല രീതിയിൽ ഈ ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടാ. ഇനിയിപ്പോ ചൂടോടെ നല്ല ആവോലി പൊള്ളിച്ചതൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഐറ്റം ഇവിടെ ഉണ്ട് കേട്ടാ. നല്ല ചൂട് വറുക്കുന്ന ആവോലി എന്നൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കണം. എന്റെ പൊന്ന് സാറ്, ഒരു രക്ഷയില്ല, കിടില ഐറ്റം. ഇവിടെ വരുമ്പോൾ ആവോലി പൊള്ളിച്ചത് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പൊ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കൊണ്ടോട്ടി മേസി ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റുള്ള C K B Kattans two. Bye from Story of Shanim.